നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാണ്. ആ, നമുക്ക് ആ, പുഴയും മീനും മീൻ പിടിക്കാനും വഞ്ചി പോവാനും ഒക്കെ നമ്മൾ പോവാണ്. ആ, നമുക്ക് ബാക്കി വിശേഷങ്ങൾ വീഡിയോയിൽ കാണാം. ഇവിടാണ് വഞ്ചി, ഇതാണ് വഞ്ചി.
ആരൊക്കെ മര്യാദ കേറാറ്?
ഞാൻ വിളിക്കാം.
കേറ്.
എത്ര പേര് കയറാൻ പറ്റും?
ചേച്ചിക്ക് തരൂലേ?
അങ്ങോട്ട് പോണോ?
വാന്ന് ഞാനല്ലേ വിടുള്ളൂ. വേറൊന്നുമില്ല, അരക്കൊപ്പം വെള്ളമുള്ളൂ. അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകില്ല. അങ്ങോട്ട് കൊണ്ടുപോയി എനിക്ക് ടെൻഷനാണല്ലോ. ഞാൻ നോക്കണ.
അതല്ല അതല്ല, ഈ ഓരോരുത്തരല്ലേ പോണെന്ന് പറഞ്ഞ? അത് എത്ര പേരാ?
അപ്പൊ ഷാഞ്ചേട്ടന് ഷാഞ്ചേട്ടൻ ചേച്ചി മത്തി ആദ്യം കൊണ്ടുപോകും.
ആ, നിങ്ങൾ രണ്ടുപേരൊന്ന് പോയിട്ടാ.
പോയിട്ട്.
ഞാനും കോച്ചിനെ പോയിട്ടാ.
ആ പോട്ടോ.
ഞാനും വരാം.
ആ.
വേറെ ഇനി പങ്കാവില്ല.
ഞാൻ നടുക്കിരിക്കാം.
അഞ്ചു, ഞാൻ ഇന്ന് പങ്ക എടുത്തിട്ട് വന്നു. എല്ലാം മറന്ന്.
കേരള സഞ്ജു.
ഞങ്ങള് പോയിട്ട് വരട്ടെ, ഞങ്ങൾ പോയിട്ട് വരാം. ആ
ആ, നിങ്ങൾ
ആ ഇതിനോട് ഇത് മാത്രമേ ഞാൻ പറഞ്ഞു.
അല്ല, നീ പോയിട്ട് വാ, ഞാൻ ഞാൻ വീഡിയോ എടുക്കട്ടെ.
അതെ എടാ,
എന്താ എന്റെ ഒരാൾക്ക് വിശ്വാസമില്ലേ? എന്ത് പൈസ?
അതല്ലെന്ന്.
ഇനി ഇതിന്റെ മേളില് വേണ്ടട്ടാ, സെറ്റാണെന്ന്.
ഏ അടിയൊന്നുമില്ല.
നീ ഇവിടത്ത് പൊളിച്ച്.
കണ്ട നമ്മടെ നമ്പന്ന് വെച്ചതാണ് നമ്പണ്ടാ. എങ്ങനെയാണ് അത് കേറിയപ്പോ അതെനിക്കെന്ത് വല.
അതാ
അത അതയക്കണം, അതെനിക്കറിയാം. അതുകൊണ്ടാണ് എടാ അതെനിക്കറിയാം.
അഞ്ചു തടയണല്ലേ കെട്ടി വെച്ചേക്ക്.
അതയക്ക അതെനിക്കഴിക്കാതെ പേടി മാറ്റാൻ പിടിച്ചതല്ലേ.
അത് ശരി, അയച്ചു വിടു ഞാൻ ചേട്ടാ.
ഷോ, അത് വേറെ ഒറ്റ കഴിക്കാനുള്ളൂ, ആർക്കൊന്നും കഴിക്കാം.
അത് അയ്യോ അതെനിക്കട്ടടാ.
കേറണ്ട,
തരാം തരാം.
ഗോളപ്പുറം പോയല്ലടാ. അവിടെ എങ്ങോട്ടാ പോണേ? എവിടെക്കാണ് പോകുന്നത് പറഞ്ഞു. അവിടെ പുഴ, ഇവിടേക്ക് തോട്.
തോട് തോട് തോട്ടി കളിച്ചായി പുഴ പോണ്ട. എടാ വാങ്ങിച്ച് തുഴയടാ.
ഇതറിയോ? അങ്ങോട്ടോ? ഇതറിയോ? ഞാൻ തരാം.
ടാറ്റാ.
കുഴപ്പമില്ല.
ആദ്യേ പ്രോയാണല്ലോ. എടാ പാട്ട് പാടി കുറവ് ഇതിനെ വെണ്ണിലാ ചന്ദനക്കിണ്ണം കറക്റ്റാ. മമ്മൂട്ടി ശ്രീനിവാസനും.
ഒരാള് വള്ളത്തിൽ പോയിട്ടുണ്ടേ. ആ വള്ളത്തിൽ അയ്യോ കാണുന്നില്ല.
കാണുന്നില്ല, വള്ളം മറിഞ്ഞെന്ന് തോന്നണേ. ടൈറ്റാനിക് കളിക്കണേന്ന് തോന്നണ അവിടെ. ദേ,
ഇപ്പൊ വരും, ഇപ്പൊ വരും,
ദൈവമേ.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
കാണിച്ചെടുക്കാം.
ഞാൻ ചാടി ഇറങ്ങട്ടെ.
എന്നെ വെള്ളത്തിൽ മറിച്ചിട്ട്
എടാ അതിന് ഡ്രൈവർ അറിയില്ല, അങ്ങനെ ചെല്ലടാ.
വെള്ളം മറിഞ്ഞു,
എടാ അതിന് ഓടിക്കാൻ അറിയില്ലടാ.
നിങ്ങൾ കാണിക്കട്ടെ രസമാണ്.
വെള്ളം മറിഞ്ഞ്, വെള്ളം മറിഞ്ഞ് അളിയൊറ്റക്ക് അളിയൊറ്റക്ക് ഞാൻ നിക്കണ.
പെട്ടിട്ടവിടെ
ലോക്കായി ലോക്കായി ലോക്കായി.
ഏ തിരിച്ചു വിട്ടു. എടാ നീ തിരിച്ചു വാടാ.
എടാ
അവനെ ഒറ്റ ചെറിയ ഞാൻ വെള്ളത്തിൽ കിടന്നു.
നീ എന്താ പറഞ്ഞു വീണത്?
അവരങ്ങോട്ട് ചെരിഞ്ഞ് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എടാ പതിയെ തിരിച്ചു വന്നേ, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്.
അറിയില്ല എന്താ ചെയ്യണ്ടെന്ന് അറിയില്ല, കുടുങ്ങി
എന്തൊക്കെ അവിടെ കിട്ടെ കുറച്ച്
റിവേഴ്സ് റിവേഴ്സ് റിവേഴ്സ്.
ലോക്കായി ലോക്കായി.
നിങ്ങൾക്ക് ഞാൻ പോവാ.
എടാ ഇങ്ങനെ ആ കയറും കൂടെ എറിഞ്ഞാ ഞാൻ വലിച്ചെടുക്ക പിന്നെ.
എടാ നീ ചെല്ലണോട്
ഞാൻ ചെല്ലാം.
ചേട്ടാ.
എടാ അളിയൻ അളിയൻ പോയിട്ട് വഞ്ചി പറഞ്ഞ് മിഥുൻ താഴത്ത്.
അയ്യോ, ഞാനും കാണും.
ഹലോ ഹലോ ഹലോ.
ജസ്റ്റ് മിസ്സാണ്ടാ. ആദ്യം
ഓ, ആലോചിക്കാൻ
ഓ ഓടിക്ക്, ഒറ്റ ഓടിക്ക് ഒറ്റ ഓടിക്ക്.
പിടിച്ചോ.
അല്ല
ഓടിച്ച് നോക്കട്ടെ.
എടാ കൈവിട് കൈവിട്, അവൻ തന്നെ പോകുന്ന നോക്കട്ടാ.
അതല്ല അമ്മക്കോട്ടെ, നിങ്ങളും കൂടെ പോ. അപ്പോഴേക്ക് ഞാൻ മീൻ പിടിക്കാനുള്ള സെറ്റ് ചെയ്യണ്ടേ?
നീ സെറ്റ്, ഞങ്ങളോട് വെയിറ്റ് ചെയ്ത്, നീ എന്നെ സെറ്റ് ചെയ്തിട്ടോ.
എടാ ഞങ്ങ ഞങ്ങളേ ഇതിലില്ല.
ഞാൻ വള്ളത്തിൽ കയറുന്നില്ല, എനിക്ക് പേടിയാ വള്ളം.
ഏ ചേച്ചി എന്തായാലും കൊണ്ടാവും.
എന്റെ ഈശോയെ.
ഞാൻ ട്രയൽ അടിച്ചിട്ടോ.
ഞാൻ ഇല്ലട്ടോ വള്ളത്തില്.
എടാ നീ പോയിട്ട് എര എടുത്തിട്ട് വാ.
ഏറെ സെറ്റ് ചെയ്യണത് അപ്പൊക്കെ ഉണ്ടാക്കണം.
ആ സെറ്റ് ചെയ്തോ സെറ്റ് ചെയ്തോ സെറ്റ് ചെയ്തോ. അപ്പം ഉണ്ടാക്ക്.
എടാ അതിനി പുഴയിലേ നിക്കോളോ?
ഇല്ല അവിടെ തോടാ,
ആണാ?
അല്ല അവിടെ എന്തായാലും ഒരു ബണ്ടുണ്ടൊക്കെ അവിടെ നിൽക്കും, കുഴപ്പമില്ല.
ഇത് വളക്കണ വളക്കണ വളക്കണ
അതിന്റെ പുറം പോകുന്നു.
പ്രോ അല്ലേ?
സാധനം കിട്ടിയേട്ടാ.
ഇപ്പുറത്തെ വിടി, ഇപ്പുറത്തെ വിടി.
കിട്ടും.
സിൽവർ സ്റ്റോമിൽ പോയാലും എല്ലായിടത്തും പോയാലും പുറം ഒരു സെറ്റപ്പാ. നല്ല രസമുണ്ട് കേട്ടോ. വാ, ചെറിയ കാര്യമുള്ളൂ.
പോടാ. ആ കയറങ്ങോട്ട് ഇട്ട് കൊടുക്ക, അതീ പിടിച്ച് അടുപ്പിക്ക.
ആരാ നോക്കിയ വരണത്?
കയറി പിടിക്കണം.
ആ
അയ്യോ, ഭയങ്കര സൂ-
അതിനെ പിടിച്ച് വലിച്ചേ.
വേണ്ട വേണ്ട, ഇറങ്ങണ്ട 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 ഇറങ്ങണ്ട, അടുത്തേല് പിടിക്കാം.
എടാ റിവേഴ്സ് ഗിയർ ഇടടാ.
അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ നീ.
എടാ ഇല്ല, അവിടെ വരെ പോവില്ല.
മറ്റേ സാധനം അത് കോയമ്പത്തൂർ സൂപ്പർ ഫാസ്റ്റാ.
റിവേഴ്സ് ഗിയർ ഇട്. ആ അതെ, തിരിക്കി തിരിക്കി തിരിക്കടാ. എടാ തിരിക്കടാ,
ഇനി അതീ പിടിച്ച ഇനി കിട്ടൂല അടുത്ത്.
എന്നിട്ട് ഈ കയറിങ്ങോട്ടിട്.
റിവേഴ്സ് ഗിയർ ഇടടാ.
ആ കയറിട് കയറിട് കയറ് പിടിയടാ.
ഒന്ന് പോയ അവിടുന്ന്. അതെ, ഇത് മുട്ട മുട്ടത്തെ എന്താടോ തന്റെ പ്രോ പ്രോയായിട്ട് തനിക്കൊന്നും പറ്റണില്ലല്ലോ.
ഇത് പിടിച്ചേ ഇത് പിടിച്ചേ.
പുറത്തുണ്ടോ?
പൊട്ടുണ്ടല്ലേ
തേച്ചിരുന്നില്ലേ?
അങ്ങോട്ടേക്ക്.
കിട്ടുമെന്നില്ല പെട്ടെന്ന്.
തന്റെ ഇത്
കിട്ടിയാ?
കരിമീന്റെ ചെറുത് കുഞ്ഞു കരിമീൻ. നമുക്ക് കുഞ്ഞു കരിമീനെ കിട്ടിയിരിക്കുന്നു. പത്ത് പന്ത്രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തിട്ടാണ് നമുക്ക് ഈ കുഞ്ഞു കരിമീനെ കിട്ടിയത്. എന്നെ നോക്കി വിയർത്ത് കുളിച്ച്, ഭയങ്കര ചൂടാ, അതുകൊണ്ടാ. എന്നാലും നമുക്ക് ഫസ്റ്റ് ചൂണ്ട കിട്ടിയിരിക്കുന്നു. നമുക്കിതിനെ വെള്ളത്തിൽ കൊണ്ടുപോയിടാം.
ഏത് വെള്ളത്തില്?
വെള്ളത്തിൽ, ആ പാത്രത്തിലെ വെള്ളത്തിലല്ല, അത് ഈ വെള്ളത്തിലല്ല.
ആ
ഓക്കെ. വലുത് കരിമീൻ്റെ കുഞ്ഞ്.
അത് ചൂണ്ടിക്കാണിക്കണം.
ഇത് കരിമീൻ്റെ കുഞ്ഞ്. ഇത് ഏ ഇത് ഇത് കരിമീൻ്റെ. ഇത് ഇത് അഞ്ചെണ്ണം. One two three four five six five അല്ലേ ഉള്ളൂ. അത് കരിമീൻ. ഇതാണ് പള്ളത്തി. This is the പള്ളത്തി. കണ്ടോ, കൊറു മുറാന്നിടിക്കും പൊരിച്ചടിച്ച.
അപ്പ പട്ടിക്കൂട്ടത്തിട്ട് പോയത് ഈ പറഞ്ഞിട്ട്.
അവിടെ പോയി പട്ടി അവിടെ നിങ്ങൾ പറഞ്ഞല്ലേ?
ക്യാമറാമാനോൻ റെക്കോർഡ് കൊടുത്തതാ. ഞാൻ പറഞ്ഞു ചീനല്ല കൂട്ടുകാരനാണ്. ഇതാക്കാണ് നമ്മുടെ കൂട്ടുകാരുടെ വീട്.
വെള്ളം തീർന്നോ?
വേണ്ട.
അത് അതാണ് പറഞ്ഞ നിങ്ങൾ വൈകി പോയി, അല്ലെങ്കിൽ
ചതറിക്കായിരുന്നു മറ്റേ സാധനം പല കറക്കായിരുന്നു.
അങ്ങനെയൊക്കെ അത് പോണെന്ന് പറഞ്ഞാൽ വിളിച്ചാലേ.
അഖിലാണ് പോണെ, ഇന്തോനേഷ്യക്കാരൻ പോലെ.
തിരിക്കാൻ മാത്രം അറിയുള്ളൂ, ബ്രേക്ക് പിടിക്കാൻ അറിയില്ല.
റിവേഴ്സ് വന്നിട്ട് പോയി.
അഖിലറിയാത്ത അതിനെ കിട്ടിയാ കൈ കിട്ടിയ.